നമസ്കാരം. ഇത് ഉത്തർപ്രദേശാണ്. എൻ്റെ പേര് യോഗി ആദിത്യനാഥ് എന്നാണ്. ഞാനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. ഇവിടെ വിളച്ചിലെടുക്കരുത്. ഉത്തർപ്രദേശിൻ്റെ പേരിൽ ആര് വിഡിത്തം പറഞ്ഞാലും അവർ വിവരമറിയും. യോഗി കുറച്ച് കലിപ്പിലാണെന്ന് തോന്നുന്നു. അതിനൊരു കാരണമുണ്ട്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരു സുഡാപ്പി ഒരു അവകാശവാദം ഉന്നയിക്കുന്നു, ഒരു വല്ലാത്ത അവകാശവാദം. കുംഭമേള നടക്കുന്ന സ്ഥലം വഖഫ് ബോർഡിൻ്റെതാണെന്നും ആയതിനാൽ മുസ്ലിങ്ങളാരും അതിനോട് സഹകരിക്കേണ്ടതില്ലെന്നും പറഞ്ഞു. അപ്പോൾ ഈ സുഡാപ്പി പറഞ്ഞിരിക്കുന്ന പകുതി കാര്യം ഓക്കെയാണ്. അതായത് കുംഭമേളയ്ക്ക് മുസ്ലിങ്ങളാരും സഹകരിക്കേണ്ട എന്ന് പറഞ്ഞത് ഓക്കെ, ഏതൊരു മുസ്ലിം സുഡാപ്പിക്കും പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്, അത് പറഞ്ഞോട്ടെ. പക്ഷേ ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, കുംഭമേള നടക്കുന്ന സ്ഥലം അത് വഖഫിൻ്റെതാണ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലത്തിൽ എന്ന് പറയുമ്പോൾ അത് താടിക്ക് തട്ടുമെട്ട് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. ആ തട്ടാണ് ഇപ്പോൾ യോഗി കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ അദ്ദേഹത്തിന് രോഷം വരാനുള്ള കാരണം ഈ പ്രസ്താവനയെ പറ്റി മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഉത്തർപ്രദേശാണെന്നും ഇവിടെ ഞാനാണ് മുഖ്യമന്ത്രിയും എന്ന് പറയുന്നത്. നമ്മുടെ പിണറായി വിജയൻ പറയുന്ന പോലൊന്നുമല്ല യോഗി പറഞ്ഞ. യോഗി ചെയ്യുന്ന കാര്യം മാത്രമേ പറയാറുള്ളൂ. അദ്ദേഹം പറയുന്ന അടുത്ത കാര്യമാണ് ഇതിനകത്ത് ഹൈലൈറ്റ്. അദ്ദേഹം പറയുന്നു വഖഫ് ബോർഡ് എന്ന് പറഞ്ഞൊരു സംഗതി ഇവിടെ ഉണ്ട്. ഈ വഖഫ് എന്ന വാക്ക് ഇന്ത്യക്കാർ കേട്ടു തുടങ്ങുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇവിടെ കുംഭമേളയുണ്ട്, കുംഭമേളയ്ക്കായിട്ടുള്ള സ്ഥലവുമുണ്ട്. ഈ വഖഫ് ബോർഡൊക്കെ എന്നാണ് വന്നത്? എന്നിട്ട് ഇപ്പം വന്നിട്ട് പറയുന്നത് കുംഭമേള നടക്കുന്ന സ്ഥലം വഖഫിൻ്റെതാണ് എന്ന് പറയുമ്പോൾ അത്രയും പറഞ്ഞല്ലോ എന്തായാലും ശരി, ഇത് വഖഫ് ബോർഡ് തന്നെയാണോ അതോ ഭൂമി മാഫിയ തന്നെയാണോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അന്വേഷണം നടത്തിയാൽ അവർ കയ്യേറിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുക്കും. പിടിച്ചെടുത്തിട്ട് പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കും, ആശുപത്രി കെട്ടിക്കൊടുക്കും, നമുക്ക് കാണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രസ്താവന കഴിഞ്ഞതിന് ശേഷം ആ ഉത്തർപ്രദേശിലുള്ള വഖഫ് ബോർഡിൻ്റെ ചില ആളുകളൊക്കെ ഓടിപ്പാഞ്ഞ് മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് ചെന്നിട്ടുണ്ട്. മാപ്പും കോപ്പും ഒക്കെ അവിടെ ഇരിക്കട്ടെ, യോഗിയാണല്ലോ എന്തായാലും പറഞ്ഞത്. അദ്ദേഹം അന്വേഷണം നടത്തും. ഈ വഖഫ് ബോർഡ് ഏതെങ്കിലും അനധികൃതമായിട്ടൊക്കെ സ്ഥലങ്ങൾ കയ്യേറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വിവരമറിയും. കാരണം യോഗി ആദിത്യനാഥാണ്, അത് പിണറായി വിജയനല്ല. പുള്ളി അത് ചെയ്യുകയും ചെയ്യും. ഇതിനു മുമ്പ് ഒരു കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വന്നപ്പോഴും അന്നും ഈ അവിടുത്തെ സർക്കാരിൻ്റെ അന്വേഷണം വന്നപ്പോൾ വഖഫ് ബോർഡ് ഓടിപ്പാഞ്ഞു ചെന്ന് പറയുകയുണ്ടായി, അത് ഞങ്ങളല്ല ആ പ്രശ്നം ഉണ്ടാക്കിയത്, വഖഫ് ബോർഡിൻ്റെ പേരിൽ വന്ന് മറ്റാരൊക്കെയോ പറഞ്ഞതാണ്. കാര്യം അവർക്ക് നല്ല പേടിയുണ്ട്. അവിടെ ഉത്തർപ്രദേശ് സർക്കാർ അന്വേഷണം നടത്തിയാൽ ഇവനൊക്കെ കണ്ടം വഴി ഓടേണ്ടി വരും എന്ന കാര്യത്തിൽ 101% ഉറപ്പാണ്. അപ്പോൾ ആ ഭയമാണ് വെറുതെ ഈ കുംഭമേളയെ പറ്റി പറഞ്ഞ് ഈ ചൊറിച്ചിലുണ്ടാക്കിയത് മൊത്തം ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിൻ്റെ അധ്യക്ഷനാണ്. അയാൾക്കത് മിണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ അയാൾ ഈ ചൊറിയാൻ വേണ്ടി ഈ സംഗതി ഇട്ട് കൊടുത്തു. യോഗി അതിൽ കയറി പിടിക്കുകയും ചെയ്തു, തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ വഖഫ് ബോർഡ് മാപ്പും കോപ്പുമായിട്ട് ഓടിപ്പാഞ്ഞ് ചെല്ലണം. ഞങ്ങൾക്കറിയില്ലെന്നോ ഞങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ആളാണ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പും കോപ്പുമായിട്ട് ഓടിച്ചെല്ലണം. പക്ഷേ പുള്ളി മുന്നോട്ടൊരു കാല് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. വഖഫ് ബോർഡിൻ്റെ കൈവശമുള്ള ഭൂമികളെല്ലാം പരിശോധിക്കും. അതിൽ നിങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അനധികൃതമായിട്ട് കയ്യേറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അധികാരം ഉപയോഗിച്ച് തിരിച്ചു പിടിക്കും. യോഗി അധികാരം ഉപയോഗിച്ച് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എന്ന്, ചെയ്യാൻ പോണത് എന്ന് ഇന്ന് രാജ്യത്തിന് മുഴുവൻ അറിയാം, ലോകത്തിനും അറിയാം. അതുകൊണ്ട് അദ്ദേഹം ആ സ്ഥലം പിടിച്ചെടുക്കുകയും ചെയ്യും. അവിടെയൊക്കെ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കും, ആശുപത്രിയും പണിത് കൊടുക്കും. ഒരൊറ്റ ഒരുത്തനും ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ ദുരുദ്ദേശപരമായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് പറ്റിയ സ്ഥലം രാജ്യത്ത് കേരളം മാത്രമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ അത്ര ചൊറിച്ചിലാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറയേണ്ട സ്ഥലമായ കേരളത്തിൽ വന്നിട്ട് ഇത്തരം ഡയലോഗ് അടിക്കുക. വെറുതെ പോയി യോഗി ആദിത്യനാഥൊക്കെ ഭരിക്കുന്ന സ്ഥലത്ത് പോയി ഇത്തരം ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഉപ്പുപ്പയുടെ ഉപ്പുപ്പയ്ക്ക് വരെ അങ്ങേര് പണി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടല്ലോ.